Hi friends, welcome back to my channel Your Online Teacher. അപ്പോൾ ക്രിസ്മസ് എക്സാമിൻ്റെ പേപ്പറൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ പ്രതീക്ഷ പോലെ അല്ല ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്നത്. കാരണം എന്താണ്, നമ്മളോട് പറയാതെ തന്നെ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ പാറ്റേൺ ഇത്തവണ മാറ്റിയിട്ടുണ്ട് അവർ. അപ്പൊ അത് എന്തുകൊണ്ട് നേരത്തെ മാറ്റിയെന്ന് വെച്ചാൽ പെട്ടെന്ന് നമ്മുടെ മോഡൽ എക്സാമിനൊക്കെ മാറ്റി കഴിഞ്ഞാൽ കുട്ടികൾ പെട്ടെന്ന് ഭയങ്കര പേടിക്കുമല്ലോ പെട്ടെന്ന് ക്വസ്റ്റ്യൻ പേപ്പർ മാറുമ്പോൾ. അതുകൊണ്ടാണ് നേരത്തെ തന്നെ ക്രിസ്മസ് എക്സാമിന് അവർ പാറ്റേൺ മാറ്റിയിരിക്കുന്നത്. അപ്പൊ അതനുസരിച്ചിട്ട് വേണം ഇനി നമ്മൾ അങ്ങോട്ട് പഠിക്കാൻ എന്നുള്ളൊരു മുന്നറിയിപ്പാണ് അത്. അപ്പൊ എക്സാമിന് മാർക്ക് മേ ബി കുറവായിരിക്കും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ പഠിക്കാഞ്ഞിട്ടാണെന്ന് നിങ്ങൾ കരുതേണ്ട ആവശ്യമില്ല. ഇതേവരെയുള്ള പാറ്റേണിൽ ചെറിയൊരു മാറ്റം വന്നതുകൊണ്ട് പറ്റിയിരിക്കുന്നതാണ്. Don't worry. അപ്പൊ ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഈ പാറ്റേൺ അനുസരിച്ചിട്ട് വേണം പഠിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ, രണ്ട് മാസം തികച്ചില്ല, വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പൊ ഇനിയുള്ള ദിവസങ്ങളിൽ കൃത്യമായിട്ട് പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്ന് എങ്ങനെ വേണമെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പർ മാറിക്കോട്ടെ, നമ്മുടെ എ പ്ലസ് ആയാലും നമ്മുടെ ഫുൾ മാർക്ക് നമുക്ക് എന്തായാലും സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അതിന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മിസ് വന്നിട്ടുള്ളത്. നമ്മൾ നമ്മുടെ പുതിയ മെഗാ റിവിഷൻ ബാച്ച് ജനുവരി ഒന്നാം തീയതി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോ ഇതേവരെ ഒന്നും പഠിച്ചില്ല, ഞാൻ ഫുൾ ഉഴപ്പായിരുന്നു, ഇതുവരെ ഒന്നും പഠിച്ചിട്ടില്ല എന്നുള്ള മക്കളും ധൈര്യമായിട്ട് ജോയിൻ ചെയ്യാം. കാരണം നിങ്ങൾ ഫസ്റ്റ് പ്ലസ് ടുവിൻ്റെ accountancy ക്ലാസ്സിലോ economics ഇന്റെ ക്ലാസ്സിലോ business ഇന്റെ english ഇന്റെ ഒക്കെ ക്ലാസ്സിൽ നിങ്ങൾ കയറി ചെന്നാൽ എങ്ങനെ ഉണ്ടാവും, അതുപോലെ തന്നെയായിരിക്കും നമ്മൾ ഈ ഒരു മാസം കൊണ്ട് നിങ്ങളെ പഠിപ്പിക്കുന്നത്. ഈ നാല് വിഷയങ്ങളും ഒരു മാസം കൊണ്ട് നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യണം എന്നൊരാഗ്രഹം ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് നമ്മുടെ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാം. ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഹായ് മെഗാ റിവിഷൻ എന്ന് നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി. കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അയച്ചു തരും. ഫീസ് അടച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ നിങ്ങൾക്ക് ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യാം. റെക്കോർഡ് ക്ലാസ് കിട്ടും. അത് മാർച്ച് മുപ്പത്തൊന്ന് വരെ അവിടെ ഉണ്ടാകും. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും റിമൈൻഡ് ചെയ്ത് കണ്ടു നോക്കാം. Then doubt ചോദിക്കാം. ചില ക്ലാസ്സുകൾ നിങ്ങൾ ജോയിൻ ചെയ്യുമ്പോൾ എന്നോട് ഒരുപാട് പേര് പറഞ്ഞാണ് വേറെ ക്ലാസ്സിലൊക്കെ ജോയിൻ ചെയ്തിട്ട് ഇതിലേക്ക് വരുന്നവർ അവിടെ ഡൗട്ട് ചോദിക്കാൻ പറ്റിയില്ല, പണ്ടത്തെ റെക്കോർഡ് ക്ലാസ് തന്നത്. ഇത് അതൊന്നും അല്ല കേട്ടോ, പുതിയ ക്ലാസ്സുകളാണ് നമ്മൾ നിങ്ങൾക്ക് തരുന്ന. ലൈവ് ക്ലാസ് ഉണ്ട്, അതിന്റെ റെക്കോർഡ് സെഷൻ ആണ് തരുന്നത്. ഡൗട്ട് എപ്പോൾ വേണമെങ്കിലും ചോദിക്കാം, വാട്സപ്പിലൂടെയും ക്ലാസ്സിലൂടെയും ചോദിക്കാം. എല്ലാം പുതുതായിരിക്കും. പുതിയ പാറ്റേൺ അനുസരിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനും എല്ലാം ഇതിലുണ്ടാകും. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് വാട്സപ്പ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ക്വസ്റ്റ്യൻ പേപ്പർ മാറ്റിയത് ഓർത്ത് ഇനി നമ്മൾ വെറുതെ പേടിച്ചിരുന്നിട്ട് കാര്യമില്ല. അതിന് നമ്മൾ എന്ത് ചെയ്യണം, അത് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാണ് വേണ്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുക. എന്തായാലും നിങ്ങൾക്ക് മക്കളെ ഒരു നഷ്ടവും തോന്നില്ല. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും കൂടുതൽ മാർക്ക് എന്തായാലും നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. എല്ലാവർക്കും അതിന് സാധിക്കട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം കേട്ടോ. Thank you.